ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്, എല്ലാവരുടെ ഉള്ളിലുള്ളൊരു ചോദ്യമാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ചോദ്യം നമ്മളെ മെയിൻ ഡോക്ടറായിട്ടുള്ള നമ്മളെ അഷ്റഫ് ഡോക്ടറെ അടുത്ത് തന്നെയാണ്. ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്താലോ? അപ്പോൾ എന്തായാലും നമുക്ക് ഡോക്ടറെ കണ്ടു നോക്കാം.
ഡോക്ടർ, ഇപ്പോൾ നമ്മളെ ഒരു റംസാൻ മാസമാണ്. അപ്പൊ ഈ ഒരു റംസാൻ മാസത്തിൽ ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മൾ സാധാരണ കുടിച്ചു വരുന്ന മരുന്നുകൾ, അതായത് ഡയബറ്റീസ് പേഷ്യൻ്റ് ഉണ്ടാവും, ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ടാവും, അങ്ങനെ ഡെയിലി കുടിച്ചു വരുന്ന മരുന്നുകൾ നമ്മൾ ഈ ഒരു റംസാൻ മാസത്തിൽ എങ്ങനെ അത് കുടിക്കണം, പിന്നെ നമ്മൾ നോമ്പെടുക്കുന്നത് കൊണ്ട് പ്രയാസം ഉണ്ടാവോ എന്നുള്ള ഈ ഒരു രണ്ട് ക്വസ്റ്റ്യനും ആൻസർ തരുമോ?
ഓക്കെ, ഈ റമദാൻ മാസത്തിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മൂന്ന് അസുഖങ്ങളാണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. ഒന്ന് ഹാർട്ട് പേഷ്യന്റ്, നിങ്ങൾ പറഞ്ഞ പോലെ ഹാർട്ട് പേഷ്യന്റ്, അതേപോലെ ഡയബറ്റിക് പേഷ്യന്റ്, മറ്റേത് ഹൈപ്പർടെൻസീവ് പേഷ്യൻസ്. ഇതാണ് സ്ഥിരമായിട്ട് നമ്മൾ കോമൺലി കാണാറ്. അതിലെന്താ സംബന്ധിച്ചാൽ ഈ BP എന്നുള്ള സാധനമാണെങ്കിൽ, പ്രഷർ എന്നുള്ള എൻറ്റിറ്റി ആണെങ്കിൽ എന്തായാലും റമദാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ടാബ്ലറ്റ് കഴിച്ചേ പറ്റൂ, മനസ്സിലായി? പക്ഷേ ഏറ്റവും നല്ലത് രാത്രി കഴിക്കുക എന്നുള്ളതാണ്, മനസ്സിലായി? പിന്നെ ഇതൊക്കെ നമ്മൾ പറയണമെങ്കിൽ കൂടി നമ്മളെപ്പോഴും റമദാൻ വന്നീകരിച്ചിട്ട് നമ്മൾ ചിലക്ക് ട്രീറ്റ്മെന്റിൽ മാറ്റം വരും. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തായാലും റീചെക്ക് ചെയ്യണം. ഓൾറെഡി ഇപ്പോൾ ഒരു പേഷ്യന്റ് പ്രഷറിന്റെ ഗുളിക രാവിലെയും രാത്രിയും കഴിക്കുന്ന ഒരു പേഷ്യന്റ് റമദാൻ ആയപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു, നിങ്ങൾ ഇനി രാത്രി മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് റമദാൻ 30 ദിവസം അങ്ങനെയല്ല ഇതിന്റെ കണക്ക്, ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ ഡോക്ടറെ അടുത്ത് ഒന്ന് വരണം, മനസ്സിലായി? അപ്പോൾ ഡോക്ടർ നോക്കും BP എങ്ങനെയുണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റ് നമുക്ക് പ്ലാൻ ചെയ്യുക സാധാരണ, മനസ്സിലായി? ഇപ്പോൾ ഷുഗർ ആണെങ്കിൽ എന്താ സംബന്ധിച്ചാൽ സാധാരണ പേഷ്യന്റിനോട് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ രണ്ടു നേരം കഴിക്കേണ്ട ഗുളികയാണെങ്കിൽ നിങ്ങൾ ഒരു നേരത്തിലേക്ക് മാറ്റുക. രണ്ട് നേരം ഇൻസുലിൻ വെക്കുന്ന പേഷ്യന്റ് ആണെങ്കിൽ രാത്രി മാത്രത്തിലേക്ക് ഇൻസുലിൻ മാറ്റുക.
ഇൻസുലിൻ എപ്പോ വെക്കണം?
ആ ഇൻസുലിൻ അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു സാധാരണ നമുക്ക് ഒറ്റ വെക്ക് പറയുകയാണെങ്കിൽ ഒരു രാവിലെ 30-ഉം രാത്രി 20 വെക്കുന്ന പേഷ്യന്റ് അത് കൂട്ടിക്കോളി. അപ്പൊ അവർ നമ്മളെന്താ സാധാരണ റമദാന്റെ മുന്നേ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് അവർ ടെസ്റ്റുകളൊക്കെ ചെയ്യണം, മനസ്സിലല്ലേ? അപ്പൊ ഒറ്റ പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ 30-ഉം രാത്രി 20 വെക്കുന്ന പേഷ്യന്റ് ആണെങ്കിൽ ആ രാത്രി ഒരു 30 യൂണിറ്റ് വെക്കാൻ പറയും, രാവിലെ വെക്കണ്ടെന്ന് പറയും, മനസ്സിലായി? എന്നിട്ട് പക്ഷെ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഒരാഴ്ച കഴിഞ്ഞിട്ട് പേഷ്യനോട് വരാൻ പറയണം. ചില പേഷ്യൻസ് നേരെ ഓപ്പോസിറ്റ് ആയിക്കാർ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവും ഷുഗർ, ചില പേഷ്യൻസ് ഭയങ്കര ഷുഗർ കൺട്രോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 1 വീക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുക, മനസ്സിലല്ലേ? ഒരാഴ്ച എന്തായാലും പേഷ്യനോട് വരാൻ പറയണം, മനസ്സിലായി? വന്നതിന് ശേഷം നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ, മനസ്സിലായി? രണ്ടു നേരം വെക്കണ പേഷ്യന്റ് ആണെങ്കിലും
ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഇൻസുലിൻ വെക്കുകയാണെങ്കിൽ നോമ്പ് നോറ്റി ഇൻസുലിൻ വെച്ച് കഴിഞ്ഞാല് നോമ്പ് മുറിയും. അപ്പൊ നമ്മളത് നോമ്പ് തുറക്കുന്ന സമയത്താണ്, നമ്മൾ ഫാസ്റ്റിംഗിലാണല്ലോ ഇത് വെക്കുന്നത്. ഫുഡ് കഴിക്കുന്നതിന് മുന്നേ, രാവിലെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ. അപ്പൊ നമ്മള് നോമ്പ് തുറക്കുന്നതിന്റെ മുന്നേ ഇപ്പൊ ജസ്റ്റ് ഒരു കാരറ്റ് കഴിച്ചിട്ട് ഇൻസുലിൻ എടുക്കണോ, അതല്ലെങ്കിൽ നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞതിന് ശേഷം ജ്യൂസും ഇതൊക്കെ കുടിച്ചിട്ട് വെച്ചാൽ മതിയോ?
ശരിക്കും അങ്ങനെ ഇല്ലേ ശരിക്ക്. കാരണം നമ്മൾ സാധാരണ നമ്മുടെ ശരീരത്തിൽ നമ്മൾ സാധാരണ നമ്മൾ വെക്കുന്ന ഇൻസുലിൻ 30-70 ഇൻസുലിനാണ്. നമ്മൾ സാധാരണ അധിക പേഷ്യൻസ് വെക്കുന്നത് 30-70, 50-80. ഈ ഇൻസുലിൻ എന്ന് പറഞ്ഞ സാധനം എപ്പോഴും ഭക്ഷണത്തിന് മുന്നേ വെക്കുന്ന അഭികാമ്യം എന്നേ ഉള്ളൂ. സാധാരണ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വെക്കുക. കാരണം ഈ ഇൻസുലിൻ ശരീരത്തിൽ ആക്ട് ചെയ്യാൻ തന്നെ സാധാരണ 2 മണിക്കൂർ പിടിക്കും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞാലും ഭക്ഷണം കഴിച്ചിട്ട് ഇൻസുലിൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ വെച്ച് കഴിഞ്ഞാൽ ഇത് ശരീരത്തിൽ ആക്ട് ചെയ്യാൻ സാധാരണ എത്ര 2 മണിക്കൂറാണ്. അപ്പൊ അരമണിക്കൂർ മുന്നേ വെച്ചോ വെച്ചില്ലേ എന്നുള്ളത് അത് സാധാരണ നമ്മൾ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ചില പേഷ്യൻസ് ഇൻസുലിൻ വെക്കും, ഭക്ഷണം കഴിക്കാതെ ഷുഗർ കുറഞ്ഞു പോകും. അപ്പൊ ഭക്ഷണത്തിന്റെ അരമണിക്കൂറൊക്കെ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ഭക്ഷണം സാധാരണ ഞാൻ പറയില്ല എപ്പോഴും പേഷ്യന്റിനോട്, നിങ്ങൾ നോമ്പ് പിന്നെ സാധാരണ നോമ്പ് പറഞ്ഞതിന് ശേഷം മെയിൻ ഫുഡ് കഴിക്കൂലേ? അപ്പൊ നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് ഒക്കെ എന്തെങ്കിലും കഴിക്കും, അത് കഴിഞ്ഞ് പത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും. അതിന്റെ വേണമെങ്കിൽ ഒരു 20 മിനിറ്റ് മുന്നേ മനസ്സിലാ, അങ്ങനെ മനസ്സിലായി മെയിൻ ഫുഡ് ഒരു സാധാരണ കഴിച്ച് മെയിൻ ഫുഡ് കഴിക്കണേ, പത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കണതിന്റെ അതിന്റെ ഒരു 20 മിനിറ്റ് മുന്നേ ഇനി പേഷ്യൻസ് മറന്നുപോയി എന്ന് കൂട്ടിക്കോളി, ഇൻസുലിൻ വെക്കും.
അപ്പൊ നോമ്പ് തുറന്ന് നമ്മൾ ജ്യൂസൊക്കെ കഴിച്ചിട്ട് വെച്ചാൽ കഴിച്ചു. അല്ല അല്ല, ചില പേഷ്യൻസ് ആ പത്തിരിയും ചായയും ഒക്കെ ആദ്യം തന്നെ കുടിക്കും, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കില്ല.
അത് അല്ല, അത് കഴിഞ്ഞിട്ട് ഇൻസുലിൻ വെക്കാം.
അത്
ഞാൻ മനസ്സിലായി, ഞാൻ പറഞ്ഞല്ലോ ഈ ഇൻസുലിൻ നമ്മൾ സാധാരണ പേഷ്യനോട് പറയില്ല 20 മിനിറ്റ് മുന്നേ എന്ന് പറയെങ്കിലും ഈ 30 മിനിറ്റ് ഇൻസുലിൻ പ്രത്യേകത വെച്ചാൽ അത് വെച്ച് കഴിഞ്ഞാൽ ഈ 2 മണിക്കൂർ കഴിയും ആക്ട് ചെയ്യാൻ. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ല എന്നുള്ളതല്ല, അത് അങ്ങനെ എടുക്കാം. മനസ്സിലായി?
അത് കുഴപ്പമില്ലല്ലേ ബാക്കി
ഓക്കെ. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ 2 നേരം വെക്കുന്ന ഇൻസുലിൻ പേഷ്യന്റ് ആണെങ്കിൽ അത് രാത്രിയൊക്കെ മാറ്റും. പക്ഷേ ഒരാഴ്ച റിവ്യൂ ആണ് ഇമ്പോർട്ടൻസ്. കാരണം ഒരു പേഷ്യന്റിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഒറ്റ നേരമാക്കി മാറ്റും.
ചില പേഷ്യൻസ് ഷുഗർ കൂടാം റമദാനാകുമ്പോൾ. അപ്പോൾ ചില പേഷ്യൻസ് ഉണ്ട് റമദാനിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഡയബറ്റിക്കിന്റെ കോംപ്ലിക്കേഷൻ വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള, കാരണം ഡീഹൈഡ്രേഷൻ മനസ്സിലല്ല, പിന്നെ ഇൻസുലിൻ സ്റ്റോപ്പ്, 2 നേരം ഇൻസുലിൻ ഒരു നേരത്തേക്ക് ആക്കി. അപ്പോൾ പേഷ്യന്റ് DKA, diabetic ketosis, അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. ഏറ്റവും കൂടുതൽ റിമോട്ട് കോംപ്ലിക്കേഷൻ ഏറ്റവും കൂടുതൽ കാണുന്നത് റമദാനിലാണ്. റിമോട്ട് കാരണം ഷുഗറിന് സാധാരണ നമ്മൾ ക്ലിനിക്കലി കാണാത്ത കോംപ്ലിക്കേഷൻസ് ഏറ്റവും കൂടുതൽ കാണുന്നത് റമദാനിലാണ്. മനസ്സിലായി? അതെന്താ വെച്ചാൽ സാധാരണ 60 യൂണിറ്റ് ഇൻസുലിൻ വെക്കുന്ന പേഷ്യൻസ് നമുക്ക് ഒരു നേരാക്കി മാറ്റാം. പക്ഷേ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് വെച്ചാൽ ഒരാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കണം. എല്ലാ പേഷ്യൻസും ഷുഗർ പേഷ്യൻസും ഏത് ഡോക്ടറാണോ കാണിക്കുന്നത് അവർ ഇൻസുലിൻ കുറച്ച് കഴിഞ്ഞാൽ ഒരു നേരാക്കിയാൽ ഒരാഴ്ച കഴിഞ്ഞ് ആ ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഷുഗറൊക്കെ നോക്കിയിട്ട് ആ ഡോക്ടർ പറയും എങ്ങനെ ചെയ്യേണ്ടി എന്നുള്ളത്.
ഈ ഷുഗർ പേഷ്യൻസ് ജ്യൂസും ഇതൊക്കെ കഴിക്കുന്നത് ആ ഒരു കുഴപ്പമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അതവിടെ റമദാന് നമ്മൾ അങ്ങനെ സാധാരണ നമ്മൾ ജ്യൂസ് എപ്പോഴും മധുരമില്ലാത്ത സാധനം കഴിക്കുന്നതാണ് നല്ലത്.
ഇൻസുലിന്
പക്ഷേ നമുക്ക് ഒരു നേരല്ലേ ഫുഡ് കഴിക്കുള്ളൂ. അങ്ങനെ നമ്മൾ അത്ര പേഷ്യൻസിനോട് ശരിക്ക് ഡയബറ്റിക് പേഷ്യൻസ് ശരിക്കും നിർബന്ധമില്ല എന്നുള്ളതാണ്. ഹാർട്ട് പേഷ്യൻസിനും മനസ്സിലായി, സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിൽ അങ്ങനെ പറയുന്നത് ഹാർട്ട് പേഷ്യൻസിന്, ഡയബറ്റിക് പേഷ്യൻസിന്, സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന പേഷ്യൻസിന് ഒന്ന് നോമ്പ് അത്ര എടുത്തോളം നിർബന്ധമൊന്നുമില്ല. മനസ്സിലല്ലോ? അപ്പം അങ്ങനെ മധുരമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇൻസുലിൻ അഡ്ജസ്റ്റ് ചെയ്യണം. മനസ്സിലല്ല? ഹാർട്ട് പേഷ്യൻ്റ് ആണെങ്കിൽ അവരെ രക്തചാല മരുന്ന് രാത്രി കഴിക്കുക.
കുഴപ്പമില്ല.
പിന്നെ വൈകുന്നേരം വാൽവിന്റെ കംപ്ലൈൻ്റുള്ള പേഷ്യൻ്റ് 6 മണിക്ക് കഴിക്കണ ഗുളികയുണ്ട്, വാർഫ് എന്ന് പറഞ്ഞ ഗുളിക, അത് രാത്രി. അപ്പൊ എപ്പോഴും രാത്രി കഴിക്കേണ്ട ഗുളിക എപ്പോഴും നല്ലത് റമദാനിൽ രാത്രി മെയിൻ ഫുഡിന് ശേഷം ഒരു 9 to 10 PM. മനസ്സിലായി? അതാണ് ഏറ്റവും അതിന്റെ ക്രൂഷ്യൽ ടൈം. മനസ്സിലായി? ഇൻസുലിൻ എന്ന സാധനം രാത്രി. മനസ്സിലായി? അപ്പൊ രാവിലെ വൈകുന്നേരം മനസ്സിലായി രാത്രി. അപ്പൊ ചില ഡോക്ടർമാർ രാവിലെ ഇൻസുലിൻ എഴുതി കൊടുക്കാറുണ്ട്. അപ്പൊ നല്ല ഷുഗറുള്ള ആൾക്കാർക്ക് അവർ ചിലപ്പോൾ രാവിലെ ഇൻസുലിൻ വെക്കേണ്ടി വരും. അവർക്ക് നോമ്പ് നിർബന്ധമില്ല. ഇനി നോമ്പ് എടുത്തോ എടുക്കണം, അവർ അത്ര ഷാർട്ട് പിടിക്കണേ അനുസരിച്ച് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ തൈറോയിഡിന്റെ ഗുളിക
തൈറോയിഡ് കൊണ്ട് രാവിലെ അത്താഴത്തിന് മുന്നേ, മനസ്സിലല്ലേ?
രാവിലെ അത് നമ്മൾ ഉറങ്ങിക്കോളാം.
അത്താഴത്തിന് മുന്നേ കഴിഞ്ഞ പോലെ അന്ന് രാവിലെ അത്താഴത്തിന് മുന്നേ കഴിക്കാൻ മറന്നു എന്ന് കൂട്ടിക്കോളി.
ആ,
ഒരു രാത്രി നോമ്പറക്കുന്നതിന് ജസ്റ്റ് മുന്നേ ഞങ്ങൾ ചെറിയ, മനസ്സിലായി, ഒരു ബിഫോർ അങ്ങനെ ചെറിയ തോതിൽ, മനസ്സിലായി, മറന്നു കഴിഞ്ഞാൽ എല്ലാ പിറ്റേ ദിവസം ഡബിൾ ഡോസ് എടുത്ത് കഴിക്കരുത്.
വെള്ളം. ആ, ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാല് രാത്രി ഉറക്കം റംസാനിൽ ഉണ്ടാവില്ല, പിന്നെ അത്താഴം കഴിച്ചിട്ട് കിടക്കും.
ഒരു ദിവസം മറന്നു കഴിച്ചാൽ ആ ആ
അപ്പൊ ഒരു കൺഫ്യൂഷൻ ആണ് ഈ ഗുളിക അപ്പൊ എങ്ങനെ കഴിക്കും എന്നുള്ളത്.
ഈ തൈറോയിഡിന്റെ ഗുളികയാണോ ഉദ്ദേശിച്ചത്?
ആ, തൈറോയിഡിന്റെ ഗുളിക.
തൈറോയിഡ് ഗുളിക
കാരണം ഈ രാത്രിയിൽ ചിലപ്പോ 12 മണിക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നുണ്ടാവും, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുന്നുണ്ടാവും.
ശരിക്കും തൈറോയിഡിന്റെ ഗുളിക എന്ന് വരുമ്പോൾ ശരിക്കും തൈറോയിഡിന്റെ ഗുളിക ശരിക്കും നമ്മൾ മെഡിക്കൽ ബുക്കിലൊക്കെ പറയണത് എന്താ വെച്ചാല് രാവിലെ എണീറ്റ് ഉടനെ
ആ വെറും വയറ്റിൽ.
ബ്രഷ് അടക്കം തേക്കാൻ പാടില്ല, മനസ്സിലായി?
ആ ഒരു സംഗതി വരുന്നത് നമ്മൾ നോമ്പ് തുറക്കുമ്പോഴാണ്. മറ്റേത് ആ ഒരു സമയത്ത് നമ്മൾ 12 മണിക്ക് കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്.
പക്ഷെ തൈറോയിഡ് ഗുളിക എന്റെ പത്തിൽ രാവിലെ എന്റെ പത്ത് അത്താഴത്തിന് നമ്മൾ എണീക്കൂലേ, എണീറ്റ് ഉടനെ അപ്പം തൈറോയിഡ് ഗുളിക എടുത്താണ് കഴിക്കുക, ബ്രഷ് ചെയ്യണതിന് മുന്നേ, മനസ്സിലായി?
ആ, കഴിക്കുന്നത്.
അതാണ് അതിന്റെ ഏറ്റവും നല്ലത്. ശരിക്ക് നോമ്പല്ലെങ്കിലും അങ്ങനെ കഴിക്കണം, രാവിലെ എണീറ്റ് ഉടനെ ബ്രഷ് ചെയ്യണ.
ആ, നോമ്പല്ലെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ വെറും വയറ്റിലേക്ക് കഴിക്കും,
അല്ല ഞാൻ പറയാം, എണീറ്റ് ഉടനെ തന്നെ കഴിക്കാനാണ് ഏറ്റവും നല്ലത് തൈറോയിഡ്, മനസ്സിലായില്ലേ?
അതങ്ങനെ കഴിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഈ ഇങ്ങനെ വരുമ്പോ ഒരു കൺഫ്യൂഷൻ വരും.
പിന്നെ ചില ഷുഗറിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ചില ഗുളികൾ ഷുഗറിന്റെ പിന്നെ റമദാൻ എടുക്കുമ്പോൾ എന്തായാലും ഒഴിവാക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹാർട്ടിന് കംപ്ലൈന്റ് ഉള്ള ആൾക്ക് നീരിന്റെ ഗുളിക, മനസ്സിലല്ല, നീരിന്റെ ഗുളിക ഓൾറെഡി നമ്മൾ വെള്ളം കൂടി കുറവായിരിക്കും, ഡോക്ടറെ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ പൊതുവെ. പിന്നെ അതേപോലെ ഷുഗറിന്റെ ചില ഗുളികകളുണ്ട്, ഓക്സ്ട്രാ എന്നൊക്കെ പറഞ്ഞ ചില ഗുളികകളുണ്ട്, അതൊക്കെ നോമ്പെടുക്കുമ്പോൾ തീരെ കഴിക്കാൻ പാടില്ല, മനസ്സിലല്ലേ? കാരണം പേഷ്യന്റ് ഭയങ്കര ഡീഹൈഡ്രേഷനിൽ പോകും. കാരണം ഈ ഗുളിക തന്നെ നമ്മുടെ ശരീരത്തിൽ കൂടെ മൂത്രത്തിൽ കൂടെയാണ് ഷുഗർ ഒഴിവാക്കുന്നത്. അപ്പൊ അങ്ങനത്തെ പേഷ്യൻസ് ചില ഗുളികൾ റമദാനിന് പ്രത്യേകിച്ച് ഒഴിവാക്കണം. അത് ആ കാണിക്കുന്ന ഡോക്ടറെ ശരിക്കും അതിന് മുന്നേ അവർ കാണിച്ചിട്ട് തീരുമാനം എടുക്കണം, കൺസൾട്ട് ചെയ്യണം.
കൺസൾട്ട് ചെയ്യാം.
പ്രത്യേകിച്ച് നീരിന്റെ ഗുളിക, പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഓക്സ്ട്രാ എന്ന് പറഞ്ഞ ഗുളിക, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഗുളികളൊക്കെ.
ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ഇൻഫർമേഷൻ ആണ്. എന്നെ പോലെ പല ആൾക്കാർക്കും സംശയങ്ങളുണ്ടാവും, എന്ത് ചെയ്യണം, ഈ റമദാനിൽ എങ്ങനെ ഗുളിക കുടിക്കണം എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. ഇനി അടുത്തൊരു ടോപ്പിക് നമുക്ക് വേറെ എടുക്കാം.